സാദരമേവം പറഞ്ഞു മയൻ ഗുരു പാദസാരോ ഞങ്ങൾ ഓർത്തുടനേ സാദരമേവം പറഞ്ഞു മയൻ ഗുരു പാദസരോ ഞങ്ങൾ ഓർത്തുടനേ വേദിയന്മാരെ വണങ്ങി മുത നാലു വേദങ്ങളെയും നമസ്കരിച്ചു വേദിയന്മാരെ വണങ്ങി മുത നാലു വേദങ്ങളെയും നമസ്കരിച്ചു കോടാലി കൈയിലെടുത്തു മെല്ലെയൊട്ടും കോടാതെ തഞ്ചത്തിൽ താണു നിന്നു കോടാലി കൈയിലെടുത്തു മെല്ലെയൊട്ടും കോടാതെ തഞ്ചത്തിൽ താണു നിന്നു വാടാതെ കോടാലി കൊണ്ടൊരു താമസം കൂടാതെ വെട്ടി മഹീതലത്തിൽ വാടാതെ കോടാലി കൊണ്ടൊരു താമസം കൂടാതെ വെട്ടി മഹീതലത്തിൽ ു പിറകോട്ടു മാറി നിന്നു പത്തു കല്ലു ജെ ബിച്ചങ്ങേറിഞ്ഞളവേ പിറകോട്ടു മാറി നിന്നു പത്തു കല്ലു ജെ ബിച്ചങ്ങേറിഞ്ഞളവേ മെല്ലെന്നു ഭൂമി പിളർന്നു പുറപ്പെട്ടു നല്ലൊരു പൊന്മണി മൗലികുംഭം മെല്ലെന്നു ഭൂമി പിളർന്നു പുറപ്പെട്ടു നല്ലൊരു പൊന്മണി മൗലികുംഭം കുത്തുങ്ക ഗോപുര ശൃംഗങ്ങളും നിന്നു കത്തുന്നതി കനൽ എന്ന പോലെ ഉത്തുങ്ക ഗോപുര ശൃംഗങ്ങളും നിന്നു കത്തുന്നതി കനൽ എന്ന പോലെ പത്തര മാറ്റുള്ള തങ്കപ്രകാശത്തെ കുത്തിക്കവർണ നിറം കലരും പത്തര മാറ്റുള്ള തങ്കപ്രകാശത്തെ കുത്തിക്കവർണ നിറം കലരും പത്തന പങ്ക്തി നിരക്കെ പുറപ്പെട്ടു പത്തുതിക്കൊക്കെ പ്രകാശത്തോടെ പത്തന പങ്ക്തി നിരക്കെ പുറപ്പെട്ടു പത്തുതിക്കൊക്കെ പ്രകാശത്തോടെ മുത്തുംപ വീഴം മരതകം മാണിക്യം ഒത്തുവിളങ്ങും മതിലുകളും മുത്തുംപ വീഴം മരതകം മാണിക്യം ഒത്തുവിളങ്ങും മതിലുകളും പ്രദേശങ്ങളും പിന്നെ സ്വച്ഛങ്ങളാകും തടാകങ്ങളും അച്ഛസ്പടിക പ്രദേശങ്ങളും പിന്നെ സ്വച്ഛങ്ങളാകും തടാകങ്ങളും പച്ചക്കല്ലൊത്ത നീലത്തൊഴുകും നദി കച്ചത്തിലുത്തമ വൃക്ഷങ്ങളും പച്ചക്കല്ലൊത്ത നീലത്തൊഴുകും നദി കച്ചത്തിലുത്തമ വൃക്ഷങ്ങളും ഉച്ചത്തിലുള്ളവരെഴൂനില മാടങ്ങൾ മെച്ചത്തിൽ മാളികീധികളും ഉച്ചത്തിലുള്ളോരഴുനില മാടങ്ങൾ മെച്ചത്തിൽ മാളിക വീഥികളും പെട്ടെന്നു വന്നു പ്രകാശിച്ചു വിസ്മയ മുട്ടല്ല പിട്ടല്ലിതൊന്നു മഹോ പെട്ടെന്നു വന്നു പ്രകാശിച്ചു വിസ്മയ മുട്ടല്ല പിട്ടല്ലിതൊന്നു മഹോ